ഹായ് ഗൈസ്, അസ്സലാം.
ആയിട്ടില്ല ആയിട്ടില്ല.
അതല്ലാന്ന്
എന്താ
പറഞ്ഞൂടെ?
ഇത്
ചിലപ്പോ മൈൻഡ് കിട്ടൂല.
ഇത്
ഇജാണെങ്കിൽ അല്ലാത്ത.
ഹായ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം?
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും.
സുഖല്ലേ? ഞങ്ങൾ സുഖമായിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യലുണ്ട്. അപ്പൊ ഇനി കാണാത്തവരൊക്കെ വീഡിയോ ഒന്ന് കാണാൻ, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ മാക്സിമം. എന്നെങ്കിലേ ഞങ്ങളുടെ വീഡിയോസ് കൂടുതൽ വ്യൂസിലേക്ക് വ്യൂസിലേക്ക് എത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങൾ ഇന്നൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ വന്നാണ്. വീഡിയോന്റെ ഒരു ഇൻട്രോ ആയിട്ട് ബാക്കി വീഡിയോ വേറൊരു ദിവസം അങ്ങനെ ബാക്കിയായിട്ട് കൊടുക്കാന്നാട്ടോ കരുതണേ. ഞങ്ങൾ വന്നത് നാളെ കാക്കാന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാരും കണ്ടാണല്ലോ ഓളെ ബർത്ത്ഡേക്ക് ഓൻ സർപ്രൈസ് ആയിട്ട് കേക്ക് വാങ്ങി കൊടുത്ത്.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് എന്തേലൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓന് അബുദാബിയിലാണ്.
ഓൻ ഇവിടെ ഇല്ലാത്തോണ്ട് ഓന് ദുബായിലാണ്. അപ്പൊ ഓൻ
രണ്ടാമതൊരു മാസമാണ് കേട്ടോ. ഓന് വേണ്ടിയിട്ടൊരു സർപ്രൈസ് കൊടുക്കണം.
ഓന് ഞങ്ങൾക്കൊക്കെ ദേ
ഓനാകെ ഷോക്കാവും കേട്ടോ. ഏഹ് ഓന് ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല. ഞങ്ങളെല്ലാരും കൂടി അങ്ങനെ തീരുമാനിച്ചതാണ് ഓനെ നമുക്ക് അങ്ങനെ ഒന്ന് കൊടുക്കാന്ന്,
ഇപ്രാവശ്യം ഓളെ ബർത്ത്ഡേക്ക് കിട്ടുന്ന ഐഡിയ ഇല്ലേനി. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു, ഞമ്മക്ക് ഓന് ബർത്ത്ഡേക്കോ അല്ലാതെ നമുക്ക് എന്തേലും വാങ്ങിക്കൊടുക്കല്ലേ
അല്ലാതെ കൊടുക്കാന്നാ വിചാരിച്ചിനി. അപ്പൊ ഇനി ഏതായാലും ഈ മാസം ഓൻ്റെത് ബർത്ത്ഡേ വരുന്നുണ്ട്.
ബർത്ത്ഡേ വന്ന്.
അപ്പൊ ആ ടൈമിൽ തന്നെ അവന് കൊടുക്കാൻ വിചാരിച്ചു.
അപ്പൊ അങ്ങനെ ഒരാളെയൊക്കെ കണ്ടുവച്ച് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ അയച്ച് പറഞ്ഞു വെച്ചിക്കണേ, എന്താവും അറിയില്ല. ഓന്റെ പണി ചില ടൈമില് നൈറ്റ് ഡ്യൂട്ടി വരലുണ്ട്, ഓവർ ടൈം വരലുണ്ട്. അപ്പം തമ്മിൽ ഓല് തമ്മിൽ കാണാൻ പറ്റുമോന്ന് ഒന്നും അറിയില്ല. ആ ടൈം അന്ന് പണി നേരത്തെ കഴിയുകയാണെങ്കിൽ നല്ലത്. ഓൻ അങ്ങനെ ഒരു ഗിഫ്റ്റ് ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് അയച്ചിട്ടില്ല. ഓന്റെ ചങ്ങായിമാര് പോകുമ്പോ എന്തേലൊക്കെ അങ്ങോട്ട് കൊടുത്തയക്കാന്നല്ലാതെ അവിടെ ആ ദിവസം ആ ടൈമില് അങ്ങനെ കിട്ടുന്നോ കരുതൂല.
ഞങ്ങളെ വക ഞങ്ങൾക്ക് ഒന്നും ഒന്നും കൊടുത്തിട്ടില്ല.
കാരണം ആ പണി കഴിഞ്ഞാ വരുന്ന ടൈമില് ആരായാലും എന്ത് കിട്ടുകയാണെങ്കിലും നമ്മളെ നാട്ടിലില്ലാത്ത സിറ്റുവേഷനിൽ അവിടെ കിട്ടുമ്പോ ഭയങ്കര ഒരു ഇതാക്കാരം, മനസ്സ് തട്ടിയൊരു ടൈമൊക്കെ അത്.
ആ
ആ
രാവിലെയും രാത്രിയൊക്കെ ഡ്യൂട്ടി തന്നെയാണ്. ഷിഫ്റ്റിങ്ങും കാര്യമൊക്കെ ആയിങ്ങാണ്ട് എപ്പോഴും ഡ്യൂട്ടിയാണ്.
അപ്പൊ ഞാനും ഉമ്മയും ഓളും ഞങ്ങളെ മൂന്നാളെയും വക എന്തേലൊക്കെ ആയിട്ട് ഒന്ന് കൊടുക്കണം എന്ന് കരുതുന്നുണ്ട്. ആ ടൈമിൽ എന്ത് കിട്ടിയാലും ഓന് ഭയങ്കര സന്തോഷാവും. ഓനങ്ങനെ റിയാക്ട് ചെയ്യ ഒരു ഐഡിയ ഇല്ല. അപ്പം ഞങ്ങളെ വക ഇങ്ങനെ ഈ പോണ ടൈമിൽ ചെക്കന്മാരുടെ കയ്യിൽ എന്തെങ്കിലും കൊടുത്തയക്കാന്നല്ലാതെ ഓന് ഞങ്ങളെ വകയായിട്ട് ഇതുവരെ ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
അപ്പം ഞങ്ങളെ പൈസക്ക് ഞങ്ങൾ ആദ്യമായിട്ട് ഓന് ഞങ്ങൾ പഠിച്ചിരുന്നതും കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടേനി.
ഓ
ഞങ്ങളിപ്പോ ട്രെയിനിങ്ങിൽ കയറിയിരിക്കണ്. അപ്പൊ ഇവിടുന്ന് കിട്ടുന്ന ചെറിയൊരു പൈസ ഞങ്ങൾ മാറ്റി വെച്ചിട്ട് ഞങ്ങളെ കയ്യേറ്റ് ഓൻ എന്തേലും കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിനി. പിന്നെ ആ പൈസ തികയാത്തോണ്ട് ഉമ്മാനെ ഒന്ന് പിടിച്ചേക്കണ്. ബാക്കി പൈസ ഉമ്മാനെ ഒപ്പിച്ചിട്ട് ഞങ്ങള് മൂന്നാളെയും വകയാണ് പ്ലാൻ ചെയ്തേക്കണ്. ഓൻ പിന്നെ അതേമാതിരി ഇൻസ്റ്റയിലൊക്കെ റീല് കാണുമ്പോ ഞാൻ അത് ഒന്നാമത് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാല് ഓ ഒന്നാമത് ഇൻസ്റ്റയില് റീല് കാണുമ്പോ ഇങ്ങനെ ഹാമ്പർ ഗിഫ്റ്റ് ഈ ഗൾഫിൽ കൊടുത്തേക്കണ ഇങ്ങനെ വീഡിയോന്റെ ചോട്ടിലും ആടിനോട്ട് പറഞ്ഞ എന്തേലും ഒരു കമന്റ് ഇടും. അങ്ങനെ കണ്ടപ്പോ ഞാൻ ഓളോട് പറഞ്ഞു, എടിയോ ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ആടിനോട്ട് കമന്റ് ഇടുന്നുണ്ട്, ഓന് അങ്ങനെ നമുക്ക് കൊടുത്താലോ ഓനും ഇടങ്ങേറുണ്ടാവില്ല ഇങ്ങനെ വീഡിയോ ഒക്കെ കാണുമ്പോൾ. ആൾക്കാരോട് എല്ലാത്തിനും എല്ലാ റീലിനും ഏകദേശമൊക്കെ അങ്ങനെ ഇടലുണ്ട്. എന്നാലും അങ്ങനത്തേനും ഇടുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. അപ്പം ഞാൻ ഓളോട് പറഞ്ഞു നമുക്ക് കൊടുക്കല്ലേ, എന്താ എൻ്റെ പ്ലാന് ഉമ്മാനോടും പാടെ പറഞ്ഞാലോ ചോദിച്ചു. കാരണം അത്രയും പൈസ കഴിയൂലല്ലോ. അപ്പൊ രണ്ട് മൂന്നാൾ ഷെയർ ഇട്ടാലല്ലേ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഓള് ഓക്കെയാണ് പറഞ്ഞു. പിന്നെ ഉമ്മാനോട് പറഞ്ഞപ്പോ ആ ഞമ്മക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, നമുക്ക് കൊടുക്കാം. അങ്ങനെ ഉണ്ട് സെറ്റ് ആയതാണ്.
ഇജ്ജ് പറയണോ കരയും പറയണ്ടോ? കരയോ?
കരയാന് ഓനങ്ങനെ ആ മനസ്സ് തട്ടി ഓന് മനസ്സ് തട്ടി ഓൻ പെട്ടെന്ന് കരയിട്ടോ.
കരയും കരയും, എന്തായാലും കരയും. തീരെ മനസ്സ് കട്ടില്ലാത്ത ഉറപ്പില്ലാത്ത ആളാണ്, പെട്ടെന്ന് കരയും.
പക്ഷെ ആകെ ആ കരയുന്ന് തോന്നുന്നുണ്ട്. ബാക്കി ആ വീഡിയോ ഞങ്ങൾ ഇതിന്റെ ഇടയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
Happy birthday.
Thank you. വേറെ പെങ്ങന്മാരെ.
ആണ്.
Video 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 video.
അപ്പൊ ഗേസ്, ഇനി നമ്മൾ ഓനൊന്ന് ലീവാട്ടോ. അപ്പൊ നമുക്ക് ഓനൊന്ന് വിളിച്ചു നോക്കാം. എടുക്കുമോന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. എങ്ങനെ ഉണ്ടായിനടാ ഇന്നലത്തെ?
സെറ്റാണ്.
ഇത് വിചാരിച്ചീനിയോ?
ഇല്ലേ, എങ്ങനെ വിചാരിച്ചു?
എങ്ങനെയാലും എനിക്ക് കത്തീനിയോ?
ഇല്ലേ, നാട്ടില് പറ്റിച്ചാണ് സുഖല്ലേ? ഇവിടെ എങ്ങനെ നിങ്ങൾ പറ്റിച്ചാന്ന് എങ്ങനെ അറിയാ?
അവിടെയല്ലേ നമ്മള്.
അയി- അതിനുള്ള ബുദ്ധി നിങ്ങൾക്കില്ലേനല്ലോ.
ഏ അതിനിപ്പത്തെ പണി കായ ഉണ്ടാക്കിയാ പോരെ, ബുദ്ധിയാണോ?
ഉം,
പിന്നെ ഉള്ളത് മറ്റേ ഫോട്ടോ ഫ്രെയിം ഒക്കെ ഇനി അതിപ്പോ എന്റെ പെണ്ണുങ്ങളില്ലാതെ പന്നൊറ്റക്ക് വെച്ച് ഫോട്ടോ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം, തന്നെ.
ഉം. എ- എന്ത് തോന്നി എന്നിട്ട് പറ, ഉള്ളെന്ന് പറ.
എന്ത് പറയാന്, ഹാപ്പിയാണ്.
എന്താ ഓലെന്ത് എന്താ എന്നോട് ഓല് വിളിച്ച് ചോദിച്ചത്? കൊറിയർ ഉണ്ടായിരുന്ന താഴത്തെ വിളിച്ചു തന്നെ.
ആ, എനിക്കൊരു കൊറിയർ ഉണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ അതിനൊന്നും ഓർഡർ ചെയ്തിട്ടൊന്നുമില്ല, എന്റെ ആളുടെ പേരിൽ തന്നെയാണ് എന്റെ ലൊക്കേഷൻ അയച്ചുണ്ടാവും.
ആ ആ
അയച്ചത് അങ്ങനെ അറിയാ, നിങ്ങളെ പണിയാന്ന് വെച്ചെങ്ങനെ
അപ്പോൾ എനിക്ക് കത്തിയിട്ടില്ലല്ലോ, ഞങ്ങളാണെന്ന് സത്യത്തിൽ കത്തിയിട്ടില്ലല്ലോ.
എങ്ങനെ വന്നു? ഞാൻ ഓൺലൈനിൽ വന്നപ്പോഴാ ഫോൺ വന്നത്.
ഉം. എന്നിട്ട് സാ സാധനം വാങ്ങാൻ പോകുമ്പോ എങ്ങനെ ഉണ്ടായിനി? നെഞ്ഞൊക്കെ ഒന്ന് പെടഞ്ഞില്ലേ?
ഏ?
കേക്ക് വാങ്ങാൻ പോയപ്പോളേ
ആ.
കയ്യും കാലൊക്കെ ഒന്ന്.
ഓനൊന്നും ആയിട്ടില്ല, ഓൻ കരഞ്ഞിട്ടുമില്ല ചിരിച്ചിട്ടുമില്ല.
ഞാൻ മതി ഇങ്ങോട്ട് പോയത്.
ഇല്ലടാ.
കരീണുമില്ല, ചിരിച്ചണുമില്ല.
അത് അവന്റെ മുന്നിലെ രണ്ടിന്റെലും നിന്ന് കൊടുക്കണ്ടേ?
ആ എന്നെ ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞ് കരയും, എന്താ ഇപ്പോ അവിടെ വുഗു. ഇജ്ജ് പറയണോ കരയും പറയണ്ടോ? കരയോ?
കരയാന് ഓനങ്ങനെ ആ മനസ്സ് തട്ടി ഓന് മനസ്സ് തട്ടി ഓൻ പെട്ടെന്ന് കരയിട്ടോ.
കരയും കരയും, എന്തായാലും കരയും. തീരെ മനസ്സ് കട്ടില്ലാത്ത ഉറപ്പില്ലാത്ത ആളാണ്, പെട്ടെന്ന് കരയും.
പക്ഷെ ആകെ ആ കരയുന്ന് തോന്നുന്നുണ്ട്.
അതിപ്പോ കേക്ക് കേക്ക് മുറിച്ചണത് ഇജാണ്.
ആ ആരാ തൊള്ളിക്ക് വെച്ച്
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കണ ആരാണ്? ആ ബംഗാളി. ആ ബംഗാളിയാണല്ലോ എല്ലാവർക്കും കൊടുക്കണത്. ബർത്ത്ഡേ ബോയ് ഓനാ അതജ്ജാ.
ഏ ഓനല്ലേ ഫസ്റ്റ് ഞാൻ അയച്ചു വിട്ടു, പിന്നെ ഞാൻ ആദ്യം എല്ലാവർക്കും കൊടുക്കും.
ഇജല്ലേ പൊട്ട എല്ലാവർക്കും കൊടുക്കണ്ടേ?
ഏ അതൊന്നും പ്രശ്നമില്ലാത്ത പ്രശ്നം.
എന്താ പിന്നെ
അങ്ങനെ കേസ് ഓൻ ഇന്നലെ പണി കഴിഞ്ഞ് വന്ന്, ഓന് പണി കഴിഞ്ഞ് വന്ന് വെച്ചാല് അവിടുത്തെ ഒരു ആറു മണി ആറര ഒക്കെ ആയപ്പോ ഓൻ പണി കഴിഞ്ഞ് വന്നു. അതില് ഞാൻ ആ പെണ്ണിന് ഇങ്ങനെ മെസ്സേജ് അയച്ച് എന്തായി കൊടുത്തു ചോദിച്ചു. അതില് ഓള് എനിക്ക് റിപ്ലൈ ആ അത് പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ കൊടുത്തല്ലോ പറഞ്ഞു. അപ്പാണെങ്കിൽ അത്രയും നേരം ഓൺലൈനിൽ കാണാനില്ല. അല്ലെങ്കിൽ ഞങ്ങൾ അത്രയും നേരം പണി കഴിഞ്ഞ് വന്നപ്പോ ഓളായാലും ഞാനായാലും ഉമ്മയായാലും എടാ എവിടെ എത്തി എന്നും ഇങ്ങനെ അയക്കണാണ്. ആ കൂട്ടത്തിൽ ഇങ്ങനെ ഇന്ന് എവിടെ എത്തി, ഇന്ന് ഓവർ ടൈം ഉണ്ടോ, എപ്പോഴാ എന്റെ കയ്യാ. അതില് ഓ ഇങ്ങനെ പറഞ്ഞു ഞാൻ റൂമൊക്കെ എത്തിയിട്ടുള്ളടി പറഞ്ഞു. അതില് ഓള് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത് എന്നാ ആയിക്കോട്ടെ ഞാൻ കുളിച്ചിട്ട് വിളിച്ചു പറഞ്ഞു. അതില് ഓളുമ്മയൊക്കെ പറഞ്ഞ് എന്നാ ആയിക്കോട്ടെ വേഗം കുളിച്ചു വാ, കൊയങ്ങിയതൊക്കെ അല്ലേ വേഗം പോയി കുളിച്ചു പറഞ്ഞു. അങ്ങനെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോ പിന്നെ ഓല് വിളിച്ചീനി ഒരു കൊറിയർ ഉണ്ട് പുറത്തേക്ക് വരുമോ ചോദിച്ചു. ആ ടൈമിൽ പിന്നെ ഓന്റെ നെറ്റ് ഓഫാണ്. പിന്നെ ഓളിങ്ങനെ പറഞ്ഞ് കയ്യിൽ കൊടുത്തേക്കണ് കേട്ടോ പറഞ്ഞു. അതിൽ ഓന് ഭയങ്കര എന്താ പറയാ കരഞ്ഞ് കരച്ചിലും കാര്യമൊന്നുമില്ല, ഒരു
ഞങ്ങൾ എന്തൊക്കെ തള്ളേനി, ഞങ്ങൾ എന്തൊക്കെ വിചാരിച്ചിനത്. പക്ഷെ ഓന്റെ കയ്യില് സാധനം കിട്ടിയപ്പോ ഒരു എക്സ്പ്രഷനും ഇല്ല.
കിളി നല്ല ആ
ഉള്ളിലുണ്ടാകും വേണമെങ്കിൽ, പക്ഷെ ഞമ്മള് ഞങ്ങള് കരയും, മൂക്ക് തുടക്കും, ഏ അവിടെ കൊഴഞ്ഞു പൊക്കും, എന്തൊക്കെയോ വിചാരിച്ചിനി.
ഓന് ഓനിങ്ങനെ അങ്ങനത്തെ വീഡിയോ കണ്ടോണ്ട് ആ പെണ്ണ് ഇങ്ങനെ കൊടുക്കണ ആള് ഫ്ലാഷ് അടിച്ച് ഫോൺ ഇതാക്കി വന്നപ്പോ തന്നെ ഓന് മനസ്സിലായി ഇതെന്തോ ആണെന്ന് ഓന് മനസ്സിലായി.
പക്ഷെ അങ്ങനത്തെ സംഭവം ഒന്നും.
അപ്പൊ തന്നെ ഓൻ ഇങ്ങനെ പറഞ്ഞ അത് ഓല് തന്നതാലേ, വേറെ ആരും കൊടുക്കാനില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ തന്നെ ആവുമല്ലോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
വേറെ വീഡിയോയിൽ കാണാം.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
ബൈ.